ചാർലി അവളെയും കൂട്ടി ഇറങ്ങാൻ തുടങ്ങി. അയ്യോ, ഞാനൊരു കാര്യം മറന്നു. റിയയും ഇന്ന് നമ്മളോടൊപ്പം പള്ളിയിലേക്ക് വരാമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ടായിരിക്കും അവൾ ചിലപ്പോൾ കുളിക്കാൻ പോയത്. ഷോ, ഞാനാണെങ്കിൽ അതങ്ങ് മറന്നുപോയി. നിനക്കെങ്കിലും എന്നെ ഒന്ന് ഓർമ്മിപ്പിച്ചുകൂടായിരുന്നോ ഷീതു? അവൻ ഷീതുവിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇല്ല ചായ, അവളിന്ന് വരുന്നില്ല. ഞാൻ മറന്നതല്ല, അവളിന്ന് നമ്മളോടൊപ്പം വരണമെന്ന് തന്നെ കരുതിയതാ. പക്ഷെ എന്നോട് വന്ന് പറഞ്ഞിരുന്നു അവൾക്കിവിടെ ഏതോ ഫ്രണ്ടിനെ കാണാനുണ്ടത്രേ. രണ്ടു ദിവസം കഴിഞ്ഞ് കാണാന്നാ കരുതിയത്. അപ്പൊ ഇന്ന് രാവിലെ അവളുടെ ഫ്രണ്ട് വിളിച്ച് പറഞ്ഞെന്ന് ഇന്ന് ഫ്രീ ആണ്, ഇന്ന് തന്നെ കാണാന്ന്. അതുകൊണ്ട് അവിടെ പോകാനാ അവള് കുളിക്കുന്നത്. ഷീതു അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അല്ലെങ്കിലും പുന്നാരാനിയത്തിയുടെ കാര്യം നീ മറക്കില്ലാന്ന് എനിക്കറിയായിരുന്നു. ചാർലി അവളെ ഒന്ന് കളിയാക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ മുഖം കൂർപ്പിച്ചു വെച്ച് അവന്റെ മുഖത്തേക്ക് നോക്കി. ആഹാ, ഇതെന്താ ഇണപ്രാവുകൾ പള്ളിയിലേക്ക് പോയില്ലേ? അപ്പോഴാണ് റിയ ഒരു ബാഗൊക്കെ ആയിട്ട് റെഡിയായി താഴേക്ക് ഇറങ്ങി വന്നത്. അവൾ ഒരു ബ്ലൂ കളർ കോഡ് സെറ്റ് ആയിരുന്നു വേഷം. തലമുടി വെറുതെ അഴിച്ചിട്ടിരിക്കുകയാണ്. ഒരു തരത്തിലുള്ള മേക്കപ്പുകളോ ഒന്നും അവളുടെ മുഖത്തുണ്ടായിരുന്നില്ല. ഇച്ചായ നിന്റെ കാര്യം ചോദിച്ചുകൊണ്ട് നിന്നതാ. ഡാൻസ് കാണാൻ പള്ളിയിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നീ വരുന്നില്ലേ എന്ന് എന്നോട് ചോദിക്കുകയായിരുന്നു. അവളെ കണ്ടതും ഷീതു മറുപടി പറഞ്ഞു. ആ, വരണോന്ന് തന്നെ കരുതിയതാ ചാർലി ചായ. പക്ഷെ പെട്ടെന്ന് അവൻ വിളിച്ചു പറഞ്ഞത് ഇന്നവൻ ഫ്രീ ആണെന്ന്. എങ്കിൽ പിന്നെ ഇന്ന് തന്നെ അവനെ പോയി ഒന്ന് കാണാന്ന് കരുതി. അവൾ തന്റെ മൊബൈൽ ഫോൺ ബാഗിലേക്ക് വെക്കുന്നതിനിടയിൽ ചാർലിയെ നോക്കി പറഞ്ഞു. ഏതാടിയാ കൂട്ടുകാരൻ? എന്തേലും ചുറ്റിക്കളിയാണോ? അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പുരികം പൊക്കി ചോദിച്ചു. അയ്യോ എന്റെ പൊന്നു ചാർലി ചായോ, പ്രത്യേകിച്ച് ഒരു ചുറ്റിക്കളിയും നിലവിലില്ല. എന്റെ കൂടെ കുഞ്ഞുനാൾ മുതലേ പഠിച്ച പയ്യനാ. ഇപ്പോൾ ഒരുപാട് വർഷമായി അവനെ കണ്ടിട്ട്. അവനങ്ങ് യൂറോപ്യൻ കൺട്രിയിലാ. കഴിഞ്ഞ മാസം നാട്ടിലേക്ക് വന്നു. അപ്പം ഞാനും വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ എന്നെ കാണണമെന്ന് അവനൊരാഗ്രഹം. എങ്കിൽ പിന്നെ ആയിക്കോട്ടെ എന്ന് ഞാനും കരുതി. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി മറുപടി പറഞ്ഞു. ഞാൻ വെറുതെ പറഞ്ഞതാ മോളെ, നീ എന്തായാലും ആപ്പോ ഊപ്പോ ബന്ധത്തിലൊന്നും ചെന്ന് ചാടില്ലാന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ ചിരിച്ചു കാണിച്ചു. അല്ലെങ്കിലും എന്റെ ചാർലി ചായ മുത്താണ്. അവൾ അവന്റെ കവളിൽ രണ്ടിനും പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ ചിരിച്ചു. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്നതിന് മുമ്പേ തിരിച്ചു വന്നേക്കണം. നീ വന്നിട്ടേ ഞാൻ ആഹാരം കഴിക്കൂ. ഷീതു അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ ശരിയെന്നുള്ള അർത്ഥത്തിൽ തംസപ്പ് കാണിച്ചു. ഇസൂട്ടി, ഞാൻ പോയിട്ട് വരാവേ. വരുമ്പോൾ ഒരുപാട് ചോക്ലേറ്റ്സ് കൊണ്ട് തരാട്ടോ. അതും പറഞ്ഞ് റിയ അവളുടെ കവളിലൊന്ന് അമർത്തി ചുംബിച്ചതിന് ശേഷം അവരോട് യാത്ര പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി. ചാർലി അവളെയും കൂട്ടി പള്ളിയിലേക്കെത്തി. പെണ്ണെ, നിന്നെ കൊണ്ട് പറ്റുമോ ഇസുവിനെയും കൊണ്ട് പഠിപ്പിക്കാൻ? എനിക്കാണെങ്കിൽ ഇന്ന് അത്യാവശ്യമായിട്ട് ഓഫീസിൽ പോയേ പറ്റുള്ളൂ. പിന്നെ സ്കൂളിലും ഒന്ന് പോണം. ഇല്ലെങ്കിൽ ഇവളെ ഞാൻ നോക്കിയേനെ. ചാർലി അവളെ നോക്കി സംശയത്തോട് ചോദിച്ചു. അത് സാരമില്ല ചായ, ഇസു ഒരിടത്ത് അടങ്ങിയിരുന്നോളും അല്ലേ മോളെ? അവൾ കുഞ്ഞിനെ കൈകളിലേക്ക് എടുത്തുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതിനവൾ ഊവ് എന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കി തലയാട്ടി. അല്ലെങ്കിലും നമ്മുടെ ഇസുമോള് പറഞ്ഞാ കേൾക്കുന്ന ഗുഡ് ഗേൾ അല്ലേ? അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കവളിൽ അമർത്തി ചുംബിച്ചു. അപ്പ എപ്പോഴാ വരാ? അവൾ ചാർലിയെ നോക്കി സംശയത്തോട് ചോദിച്ചു. അപ്പൊ ഒരു മണിക്കൂറിനുള്ളിൽ തിരിച്ചു വരും. അതുവരെ മോൾ അടങ്ങിയിരുന്ന് അമ്മ ചേച്ചിമാരെ ഡാൻസ് പഠിപ്പിക്കുന്നത് നോക്കിയിരിക്കണം കേട്ടോ. അമ്മയുടെ ഡാൻസ് കുഞ്ഞ് കണ്ടിട്ടില്ലല്ലോ. അവൻ അവളെ നോക്കി ചോദിച്ചതും അവൾ ഇല്ല എന്നുള്ള അർത്ഥത്തിൽ ചുമലനക്കി. അതിന് ചാർലി ഷീതുവിനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു.
ദേ കുട്ടികളൊക്കെ വന്നു എന്ന് തോന്നുന്നു, നീ അങ്ങോട്ടേക്ക് ചെല്ല്. അതും പറഞ്ഞ് കുഞ്ഞിനെ ഒന്നുകൂടി ചുംബിച്ചതിന് ശേഷം കണ്ണുകൾ കൊണ്ട് ഷീതുവിനോടും യാത്ര പറഞ്ഞ് അവൻ അവിടെ നിന്നും പോയിരുന്നു. അവൻ അവിടെ നിന്നും പോകുന്നത് കണ്ടതും ഷീതു പള്ളിക്കകത്തേക്ക് കയറി. പതിവ് പോലെ അവൾ കുട്ടികളെ മാർഗം കളി പഠിപ്പിക്കാൻ തുടങ്ങി. കുഞ്ഞാണെങ്കിൽ ഒരു കസേരയിൽ അടങ്ങിയിരുന്ന അവൾ ചെയ്യുന്നതും മറ്റും നോക്കിക്കൊണ്ടിരുന്നു. പഠിക്കാൻ വന്ന പെൺകുട്ടികളുടെ കൂട്ടുകാരികൾ രണ്ടു മൂന്ന് പേർ അവരുടെ ഡാൻസ് കാണാൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അവരുമായിട്ട് ഇസു പെട്ടെന്ന് തന്നെ കൂട്ടായി. ഷീതു കുട്ടികളെ ഡാൻസ് പഠിപ്പിക്കുന്നതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. കുറച്ചു കഴിഞ്ഞതും ഇസുവിനെ അവിടെ എങ്ങും കണ്ടില്ല. പുറത്തേക്ക് നോക്കിയതും പുറത്ത് ആ പെൺകുട്ടികളോടൊപ്പം ഇരിക്കുന്ന ഇസുവിനെ കണ്ട് അവൾ പുഞ്ചിരിച്ചുകൊണ്ട് വീണ്ടും കുട്ടികളെ ഡാൻസ് പഠിപ്പിക്കാൻ തുടങ്ങി. ചേച്ചി, ഇനി നമുക്ക് പത്ത് മിനിറ്റ് റെസ്റ്റ് എടുക്കാം. ഡാൻസ് കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളിൽ ഒരാൾ അവളെ നോക്കി പറഞ്ഞതും അവൾ ചിരിയോടെ തലയാട്ടി. കുട്ടികളെല്ലാവരും പല ദിശയിലേക്ക് പോയിരുന്നു. ചിലർ വെള്ളം കുടിക്കുകയും മറ്റു ചിലർ ഫോണിൽ നോക്കുകയൊക്കെ ചെയ്യുകയായിരുന്നു. ഷീതു കുഞ്ഞിനെ നോക്കാൻ മുറ്റത്തേക്കിറങ്ങിയതും മുൻപിൽ കാണുന്ന കാഴ്ച കണ്ട് അവൾ വിറങ്ങലിച്ച് നിന്നു. ആദത്തിന്റെ കയ്യിലിരിക്കുകയാണ് കുഞ്ഞ്. ഇസുവിന്റെ കയ്യിലൊരു കിറ്റ്കാറ്റിന്റെ പാക്കറ്റ് ഉണ്ട്. അവൻ കുഞ്ഞിനെ എടുക്കുകയും ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞിന്റെ കവളിൽ ചുംബിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ എന്തൊക്കെയോ അവളോട് വർത്തമാനം പറയുകയാണ്. അവളാണെങ്കിൽ അവന്റെ മുഖത്തേക്ക് നോക്കി ചിരിയോടെ എല്ലാം കേട്ടിരിക്കുകയാണ്. ഷീതുവിന് ഭൂമി രണ്ടായി പിളർന്ന് താൻ താഴേക്ക് പോയിരുന്നെങ്കിലെന്ന് ഒരു നിമിഷം തോന്നി. അവളുടെ ശരീരമാകെ മരവിച്ചു പോയിരുന്നു. കണ്ണിലൊക്കെ ഇരുട്ട് കയറുന്നത് പോലെ, തലചുറ്റി താൻ താഴേക്ക് വീഴുന്നത് പോലെ, വയറ്റിലൊക്കെ ഒരുതരം വെപ്രാളമായിരുന്നു അവൾക്ക്. ചേച്ചി, കുഞ്ഞിനെ ആ ചേട്ടന്റെ കൈ കൊടുത്തിട്ടുണ്ട്. അത് ചേച്ചിയുടെ ആരാ? ശീതൽ ചേച്ചി അറിയാന്ന് പറഞ്ഞു. ചേച്ചിയുടെ കുഞ്ഞാണോന്ന് ഞങ്ങളോട് ചോദിച്ചു. ഞങ്ങളാണെന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞിനെ കയ്യിലേക്ക് എടുത്തു. ഇസുവിനും ആ ചേട്ടന് പരിചയമുള്ളതുപോലെ തോന്നി, അതാട്ടോ കൊടുത്തത്. ആ പെൺകുട്ടി അവളുടെ അടുത്തേക്ക് വന്ന് പറഞ്ഞു. എന്നാൽ അവൾക്കതൊന്നും കേൾക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. നിന്നെടുത്ത് തന്നെ ഒരു പാറ പോലെ നിൽക്കാൻ മാത്രമേ അവൾക്ക് സാധിച്ചിരുന്നുള്ളൂ. ചേച്ചി, ശീതൾ ചേച്ചി. അത്രയൊക്കെ പറഞ്ഞിട്ടും ഒന്നും മിണ്ടാതെ നിൽക്കുന്ന അവളെ ആ പെൺകുട്ടികൾ തട്ടി വിളിച്ചു. ശീതൾ പെട്ടെന്ന് ഞെട്ടി അവരുടെ മുഖത്തേക്ക് നോക്കി. പിന്നെ എന്തോ ഓർത്തതുപോലെ ഒരൊറ്റ ഓട്ടമായിരുന്നു അവന്റെ അടുത്തേക്ക്. കുഞ്ഞിനെ എടുത്തുകൊണ്ട് തിരിഞ്ഞു നിൽക്കുകയായിരുന്നു ആദം. കാറ്റുപോലെ എവിടെ നിന്നോ പാഞ്ഞു വന്ന അവൾ ചെന്ന് ഇസുവിനെ തന്റെ കൈകളിലേക്ക് ബലമായിട്ട് അവന്റെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങി. പെട്ടെന്നുള്ള അവളുടെ പ്രവൃത്തിയായതുകൊണ്ട് അവനതിനെ എതിർക്കാൻ പോലും സാധിച്ചിരുന്നില്ല. ആദം അവളുടെ മുഖത്തേക്ക് നോക്കി. കണ്ണുകളൊക്കെ ചുവന്ന് കലങ്ങിയിരിക്കുകയായിരുന്നു. മുഖത്ത് തന്നെ കണ്ടതിന്റെ അമ്പരപ്പും വിഷമവും ഞെട്ടലും ഒക്കെയുണ്ട്. അവന്റെ മുഖത്തേക്കൊന്ന് നോക്കിയതിനു ശേഷം അവൾ കുഞ്ഞിനെയും കൊണ്ട് അവിടെ നിന്നും പോകാൻ തുടങ്ങിയതും അവളുടെ കയ്യിൽ അവന്റെ പിടി വീണിരുന്നു. എന്തായി കാണിക്കുന്നത്? എന്റെ ദേഹത്ത് നിന്ന് കൈയെടുക്ക്. അവൾ അവന്റെ കയ്യിൽ നിന്നും കുതറി മാറാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഇവൾ എന്റെ കുഞ്ഞാണ് ഷീതു. നീ അവിടെ അപ്പനിൽ നിന്നാ അവളെ തട്ടിയെടുത്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. നിനക്ക് ഇവളിൽ അവകാശമുള്ളതുപോലെ എനിക്കും എന്റെ കുഞ്ഞിൽ അവകാശമില്ലേ? ഇവളെ എടുക്കാനും കളിപ്പിക്കാനും കൊഞ്ചിക്കാനും ഉമ്മ കൊടുക്കാനും അപ്പനെന്ന നിലയ്ക്ക് എനിക്ക് അവകാശമില്ലേ? അവൻ തിരിച്ച് അവളോട് ചോദിച്ചതും അവൾക്ക് അതിനെന്ത് മറുപടി കൊടുക്കണമെന്ന് അറിയില്ലായിരുന്നു. അവന്റെ മുൻപിൽ കുഞ്ഞിനെ കൊണ്ട് അങ്ങനെ നിൽക്കും തോറും അവളുടെ ഹൃദയം തന്നെ ശക്തിയായിട്ട് ഇടിച്ചുകൊണ്ടിരുന്നു. ഒരു വേള അത് നിലച്ചു പോകുമോ എന്ന് പോലും അവൾ ഭയപ്പെട്ടു.
അവൾ വീണ്ടും മറുപടിയൊന്നും പറയാതെ അവനെ ഒന്ന് നോക്കിയതിനു ശേഷം കുഞ്ഞിനെയും കൊണ്ട് അവിടെ നിന്നും പോകാൻ തുടങ്ങി. ഷീതു, പപ്പ. പെട്ടെന്ന് ഇസു ആദത്തിന്റെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട അവൾ അമ്പരപ്പോടെ കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ അവനെ ഒന്ന് നോക്കി. കൈകൾ രണ്ടും മാറിൽ കെട്ടി അവളെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു അവൻ. വിജയിച്ചതിന്റെ ഒരു ഭാവം അവന്റെ മുഖത്ത് നന്നായിട്ടുണ്ട്. നിനക്ക് ഒരാളേ ഉള്ളൂ അപ്പ എന്ന് വിളിക്കാൻ, അത് നിന്റെ ചാർലി അപ്പയാ. അല്ലാതെ ആരും നിനക്ക് അവകാശം പറയാനില്ല. കുഞ്ഞിനോടാണെങ്കിലും ആദത്തിന് കേൾക്കാൻ പാകത്തിനാണ് അവളത് പറഞ്ഞത്. അതും പറഞ്ഞിട്ട് അവൾ അവിടെ നിന്നും വീണ്ടും പോകാൻ തുടങ്ങി. നാവ് കൊണ്ട് നീ അത് പറയുന്നുണ്ടെങ്കിലും അതല്ല സത്യമെന്ന് നിനക്കും അറിയാം, എനിക്കും അറിയാം. പുറകിൽ നിന്നും അവൻ വിളിച്ചു പറഞ്ഞതും അവൾ നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഇസുവാണെങ്കിൽ ഒന്നും മിണ്ടാതെ ഒന്നും മനസ്സിലാക്കാതെ അവളുടെ കൈകളിൽ ഇരിക്കുകയായിരുന്നു. നീ എത്രയൊക്കെ എന്നിൽ നിന്നും അവളെ കൊണ്ടുപോകാൻ ശ്രമിച്ചാലും ഒരു നാൾ അവൾ എൻ്റെ അരികിലേക്ക് തന്നെ തിരികെ വരും ഷീതു. കാരണം അതങ്ങനെയാ. അവൻ വീണ്ടും പുറകിൽ നിന്നും വിളിച്ചു പറഞ്ഞു. കരയാനല്ലാതെ തിരികെ അവൾക്ക് എന്തു മറുപടി പറയണമെന്ന് അറിയില്ലായിരുന്നു. രക്തം രക്തത്തെ തിരിച്ചറിയുന്ന ഒരു കാലമുണ്ട്. അന്നവൾ നിന്നോട് തിരിച്ചു ചോദിക്കും അവളുടെ പപ്പയെ എന്തിനാ അവളിൽ നിന്നും മറച്ചു വെച്ചതെന്ന്. അപ്പൊ നീ എന്തു മറുപടി പറയും? ചാർലി അവളെ ഇപ്പൊ സ്വന്തം മോളെ പോലെ സ്നേഹിക്കുമായിരിക്കും. പക്ഷെ എല്ലാ കാലവും അത് അങ്ങനെ ആകണമെന്നില്ല. അന്ന് നീ ദുഃഖിക്കും. അവൻ വീണ്ടും പുറകിൽ നിന്നും വിളിച്ചു പറഞ്ഞു. കരയാനല്ലാതെ തിരികെ എന്ത് മറുപടി പറയണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. അവൾ അപ്പോഴും അവനെ തിരിഞ്ഞു നോക്കിയില്ല. എന്നാൽ കുഞ്ഞിനെ തന്റെ നെഞ്ചിലേക്ക് അവൾ ചേർത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഒരിക്കലും അവന് വിട്ടുകൊടുക്കില്ല എന്ന പോലെ. എന്താ ഷീതു, ഉത്തരം മുട്ടിയോ നിനക്ക്? എനിക്കറിയാം നിന്റെ കയ്യിൽ ഇതിനുള്ള ഉത്തരങ്ങളൊന്നുമില്ലെന്ന്. തിരിച്ചു പറയാൻ എന്തെങ്കിലും ഉണ്ടായിട്ട് വേണ്ടേ? കാരണം ഞാൻ പറഞ്ഞതൊക്കെ സത്യങ്ങളാ. അതിനെ മറയ്ക്കാൻ ഒരിക്കലും ആവില്ലല്ലോ. അവൻ അവളുടെ അടുത്തേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. ഇനി ഞാൻ പറയുന്നത് നീ സമാധാനമായിട്ട് കേൾക്കണം ഷീതു. കാരണം അത് അത്യാവശ്യമായിട്ടുള്ള ഒന്നാ. സോ നീ ആലോചിച്ച് വേണം ഒരു തീരുമാനം എടുക്കാൻ. അവൻ പറഞ്ഞതും അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. നമുക്ക് ഒരുമിച്ച് ജീവിക്കാം ഷീതു. നീ എത്രയൊക്കെ എന്നിൽ നിന്നും അകറ്റാൻ ശ്രമിച്ചാലും ഈ പള്ളി സാക്ഷിയായി നമുക്ക് രണ്ടു പേർക്കും അറിയാം ഇവള് നമ്മുടെ രക്തത്തിലുണ്ടായ നമ്മളുടെ മകളാണെന്ന്. നമ്മുടെ മകൾ ജീവിക്കേണ്ടത് അവളുടെ അപ്പൻ്റെ അമ്മയോ ആയ നമ്മുടെ കൂടെയല്ലേ? അതല്ലാതെ അന്യനായ ഒരുത്തനെ ഞാൻ ജീവനോടെ ഇരിക്കുമ്പോ ഇവളെ കൊണ്ട് അപ്പ എന്ന് വിളിപ്പിക്കുന്നത് എന്തർത്ഥമാ ഷീതു ഉള്ളത്? അവൻ ചോദിച്ചതും അവൾ ദേഷ്യത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ഷീതു, ശരിയാ, എനിക്കൊരു അബദ്ധം പറ്റി. അന്ന് നിന്റെ വയറ്റിലുണ്ടായ നമ്മുടെ കുഞ്ഞിനെ എനിക്ക് തള്ളിപ്പറയേണ്ടി വന്നു. അതൊക്കെ അന്നത്തെ എൻ്റെ സാഹചര്യം കൊണ്ടായിരുന്നു. അന്നും ഇന്നും അതിനെ വല്ലാതെ വീർപ്പ് മുട്ടിക്കുന്നുണ്ട്. ഷീതു, റിൻസി അവളുടെ പപ്പയും എൻ്റെ പപ്പയും കൂടി കളിച്ച കളിയാ അതൊക്കെ. അതിലാ ഞാൻ വീണുപോയത്. അതുകൊണ്ടാ അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയത്. അവളെ ഞാൻ വിവാഹം കഴിച്ചിട്ടും ഒരു ദിവസം പോലും ഞാനും റിൻസിയും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിച്ചിട്ടില്ല. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ വീണ്ടും അവന്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ സത്യ ഷീതു പറയുന്നത്. ഞാൻ ഒരിക്കലും അവളെ എൻ്റെ ഭാര്യയായിട്ട് ഇന്നുവരെ കണ്ടിട്ടില്ല. ഞാൻ അന്നും ഇന്നും സ്നേഹിച്ചതും ഒരു പെണ്ണിന്റെ ശരീരം മനസ്സുകൊണ്ട് ശരീരം കൊണ്ട് സ്വന്തമാക്കിയതും നിന്റെയാ.
നിന്നെ മാത്രമേ ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടുള്ളൂ. നിനക്കറിയില്ലേ ഷീതു, വർഷങ്ങളായുള്ള നമ്മുടെ പ്രണയം എത്രമാത്രം ശക്തമായിരുന്നുവെന്ന്. അന്ന് സംഭവിച്ചത് അതൊക്കെ എൻ്റെ നിവൃത്തികേടായിരുന്നു. അവൻ പറഞ്ഞതും അവൾ ഒരു പുച്ഛത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഷീതു, ഞാൻ ഇപ്പോഴും സ്നേഹിക്കുന്നത് നിന്നെയാ. ഇനിയുള്ള ലൈഫ് നിന്റെയും കുഞ്ഞിൻ്റെയും ഒപ്പം സന്തോഷത്തോടെ കഴിയാനാ ഞാൻ ആഗ്രഹിക്കുന്നത്. അവൻ വീണ്ടും അവളോട് പറഞ്ഞതും അത് കേട്ടവളുടെ മുഖം ദേഷ്യത്താൽ ചുവന്നു തുടുത്തു. അവൻ എങ്ങനെയാണ് ഒരു ഉളുപ്പും ഇല്ലാതെ ഇങ്ങനെയൊക്കെ പറയാൻ സാധിക്കുന്നത് എന്നുള്ള സംശയമായിരുന്നു അവൾക്ക്. ചാർലിയും പ്രിൻസിയും ഒന്നും അറിയണ്ട ഷീതു, വാ നമുക്ക് കുഞ്ഞിനെയും കൊണ്ട് ഇപ്പൊ തന്നെ ഈ നാട്ടിൽ നിന്നും മറ്റേതെങ്കിലും നാട്ടിൽ പോയി സന്തോഷത്തോടെ ജീവിക്കാം. ആ സ്ഥലത്ത് ഒരാളുടെ ശല്യമില്ലാതെ നമുക്ക് മാത്രമായിട്ട് കുഞ്ഞിൻ്റെ കൂടെ ജീവിക്കാം ഷീതു. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു. ആദ്യമൊന്ന് ഞെട്ടിപ്പോയെങ്കിലും സ്വബോധം വീണ്ടെടുത്ത അവൾ ദേഷ്യത്തോടെ അവൻ പിടിച്ച കൈകൾ കൊടഞ്ഞെറിഞ്ഞു. ശേഷം മുഖമടച്ചൊരു അടിയായിരുന്നു അവൾ. അവളിൽ നിന്നും അങ്ങനെ ഒരു നീക്കം അവൻ പെട്ടെന്ന് പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ അവൾ ഞെട്ടി കവളിൽ കൈവച്ചുകൊണ്ട് അവളെ നോക്കി. ഷേ, നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോ എന്നോട് ഇങ്ങനെയൊക്കെ പറയാൻ? സ്വ ലജ്ജ തോന്നില്ലേ നിങ്ങൾക്ക്? ഞാൻ നിങ്ങളോടൊപ്പം വരണോ അല്ലേ? അതും നിങ്ങൾ തള്ളി പറഞ്ഞ ഈ കുഞ്ഞിനെയും കൂട്ടി. അതിന് ഇത് നിങ്ങളുടെ കുഞ്ഞാണെന്ന് നിങ്ങൾക്ക് ഇപ്പോഴാണോ ബോധം വന്നത്? ഈ കുഞ്ഞെൻ്റെ വയറ്റിൽ ജനിച്ച സമയത്ത് ഇത് നിങ്ങളുടെ കുഞ്ഞാണെന്ന് ഈ ലോകത്തോട് വിളിച്ചു പറയാൻ നിങ്ങൾക്ക് നട്ടെല്ലില്ലായിരുന്നല്ലോ. അന്ന് കുഞ്ഞിനെ ഉണ്ടാക്കാൻ കാണിച്ച പകുതി ധൈര്യം പോലും നിങ്ങൾക്കുണ്ടായിരുന്നില്ല ഇത് നിങ്ങളുടെ കുട്ടിയാണെന്ന് പറയാൻ. എൻ്റെ കുഞ്ഞിനെ നട്ടെല്ലെന്താണെന്ന് പോലും അറിയാത്തൊരപ്പന് ആവശ്യമില്ല. ഒരു കുഞ്ഞിന് അപ്പനാകാൻ അതിനെ ഉണ്ടാക്കാനുള്ള കഴിവ് മാത്രം പോരാ, അവളെ സ്നേഹിക്കാനും നോക്കാനുള്ള കഴിവ് കൂടി ഉണ്ടാവണം. ഏത് പട്ടിക്കും കൊച്ചിനെ ഉണ്ടാക്കാൻ കഴിയും. അവൾ ദേഷ്യത്തോടെ അവനോട് പറഞ്ഞു. ഷീതു, അതിൻ്റെ സാഹചര്യം അങ്ങനായിരുന്നു. അവൻ എന്തോ പറയാൻ തുടങ്ങിയതും അവൾ കൈകൾ ഉയർത്തി അവനെ തടഞ്ഞു. മതി, നിങ്ങളുടെ സാഹചര്യ കഥകളൊന്നും ഇനി എനിക്ക് കേൾക്കണ്ട. നിങ്ങളൊരു ന്യായീകരണങ്ങളും ഇനി എന്നോട് പറയുകയും വേണ്ട. ഇത് നിങ്ങളുടെ കുഞ്ഞല്ലെന്ന് അന്ന് നിങ്ങൾ പറയുന്നതിനൊപ്പം ഒന്നുകൂടി നിങ്ങൾ കൂട്ടിച്ചേർത്തായിരുന്നു. എന്താണെന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അവൾ നിറഞ്ഞ കണ്ണുകളോടെ ദേഷ്യത്തോടെ അവനോട് ചോദിച്ചതും അവനത് എന്താണെന്നുള്ള അർത്ഥത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. പറഞ്ഞ് നിങ്ങളതൊക്കെ മറന്നുപോയി കാണും. പക്ഷെ ഞാനതൊന്നും ഒരിക്കലും മറക്കില്ല. മരിച്ചാലും അതൊന്നും ഞാൻ മനസ്സിൽ നിന്നും വിട്ടുകളയുകയില്ല. എന്താണെന്ന് ഞാൻ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എൻ്റെ വയറ്റിൽ വളർന്ന കുഞ്ഞ് ആരുടെയാണെന്ന് എന്നോട് ചോദിക്കാൻ, കണ്ടവന്മാരുടെ ഒപ്പം ഞാൻ പോയി കിടന്നുണ്ടാക്കിയതാണ് ഈ കുഞ്ഞിനെയെന്ന് നിങ്ങളാണ് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പറഞ്ഞത്. അതെന്ത് സാഹചര്യമായിരുന്നു? നിങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞ് വിശ്വസിക്കാം. അതിൻ്റെ ഒപ്പം നിങ്ങൾ ഈ പറഞ്ഞ വാചകങ്ങളും കൂടി കൂട്ടിച്ചേർത്തത് ഞാൻ എന്തർത്ഥത്തിലാണ് വിശ്വസിക്കേണ്ടത്? അതും കൂടി നിങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. അവൾ പുച്ഛത്തോടെ തന്നെയാണ് അവൻ്റെ മുഖത്തേക്ക് നോക്കി ഓരോ ചോദ്യവും ചോദിച്ചത്. എന്നാൽ അതിനവൻ മറുപടി ഒന്നും തന്നെ പറഞ്ഞില്ല. നിങ്ങൾ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് ഞാൻ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അവൾ പറഞ്ഞതും അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള കാറും ഫ്ലാറ്റും ഒക്കെ വേണമായിരുന്നു. അതിന് നിങ്ങൾക്ക് പണം വേണം. വെറും ഒരു അനാഥയായി മറ്റുള്ളവരുടെ കനിവിൽ ജീവിക്കുന്ന എന്നെ കെട്ടിയാ നിങ്ങൾക്ക് ഇതൊന്നും നേടാൻ കഴിയില്ല എന്ന് നിങ്ങൾക്ക് തന്നെ ഉറപ്പായിരുന്നു. പകരം നിങ്ങളുടെ അപ്പന്റെ പണക്കാരനായ കൂട്ടുകാരന്റെ മകളെ കെട്ടിയാ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളുടെ കൈവെള്ളയിൽ എത്തുമെന്നും പണം കൊണ്ട് നിങ്ങൾക്ക് സന്തോഷത്തോടെ ജീവിക്കാമെന്നും നിങ്ങൾ കരുതി. അതിനു വേണ്ടിയിട്ടാ നിങ്ങൾ എന്നെയും എൻ്റെ വയറ്റിൽ വളർന്ന കുഞ്ഞിനെയും ആ നിമിഷം തള്ളിപ്പറഞ്ഞത്. പണം കൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം നേടിയെടുത്തു കഴിഞ്ഞു. എന്നിട്ടിപ്പോ എന്ത് പറ്റി? കാറും ഫ്ലാറ്റും ഒന്നുമല്ല ജീവിതമെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അവൾ പുച്ഛത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഷിതു, ഞാൻ മിണ്ടരുത്. ഇനി നിങ്ങൾ ചോദിച്ചതിനുള്ള ഉത്തരം ഞാൻ പറഞ്ഞുതരാം. ഞാനും എൻ്റെ കുഞ്ഞും ചാർലി ചായനെ വിട്ടിട്ട് നിങ്ങളുടെ ഒപ്പം വരണമെന്നല്ലേ നിങ്ങളിപ്പോൾ പറഞ്ഞത്? ഇനി നിങ്ങൾ എന്തൊക്കെ നാടകം കളിച്ചാലും ഞാനും എൻ്റെ കുഞ്ഞും ചാർലി ചായനെ വിട്ട് നിങ്ങളുടെ ഒപ്പം ഒരിക്കലും വരില്ല. ഒരിക്കലും. എൻ്റെ കുഞ്ഞ് അപ്പ എന്നൊരാളെ വിളിക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ ഇച്ചായനെ മാത്രമായിരിക്കും. എൻ്റെ കുഞ്ഞൊരു മകളായി വളരുന്നുണ്ടെങ്കിൽ അതെൻ്റെയും ഇച്ചായൻ്റെ ഒപ്പമായിരിക്കും. ഉണ്ടാക്കിയാൽ മാത്രം അപ്പനാവില്ല. ഇനി മേല നിങ്ങൾ ഇതും പറഞ്ഞ് എന്നെയോ എൻ്റെ കുഞ്ഞിനെയോ കാണാൻ ശ്രമിക്കരുത്. നിങ്ങൾക്ക് ഇങ്ങനൊരു മകളില്ല. പിന്നെ നിങ്ങൾ നിങ്ങളുടെ ആത്മാർത്ഥ പ്രണയത്തെപ്പറ്റി വാതോരാതെ പറഞ്ഞല്ലോ. നിങ്ങൾക്ക് പ്രണയത്തിൽ ഒരു ആത്മാർത്ഥത ഉണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ ഈ ചതി എന്നോട് കാണിക്കില്ലായിരുന്നു. പണത്തിന് വേണ്ടി സ്നേഹിച്ചവരെയും ഈ ലോകം കാണാത്തൊരു കുഞ്ഞിനെയും തള്ളിപ്പറഞ്ഞ് മറ്റൊരു പെണ്ണിനെ കെട്ടിയിട്ട് ഇപ്പൊ വന്ന് നല്ലവൻ ചമഞ്ഞാ വിശ്വസിക്കാൻ ശീതളൊരു പൊട്ടിയല്ല. അവൾ ദേഷ്യത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. മതി, നിർത്തടി. ഞാൻ കുറച്ച് താഴ്ന്നു എന്ന് കരുതി നീ എന്താ തലേ കയറിയിരുന്ന് നിരങ്ങാൻ നോക്കുവാണോ? താഴ്മയോടെ പറഞ്ഞപ്പോ നിനക്കതൊന്നും അനുസരിക്കാൻ വയ്യ അല്ലേ? എങ്കി ഇനി ഭീഷണിയുടെ സ്വരത്തിൽ തന്നെ പറയാം, ഞാൻ ഇവളെ കൊണ്ടുപോയിരിക്കും. ഇവൾക്ക് വേണ്ടി നീ എൻ്റെ ഒപ്പം വരികയും ചെയ്യും. ആദമാ പറയുന്നത്, നീ ചെവി തുറന്നു കേട്ടോ. സു എൻ്റെ മകളാ. നീ എത്ര ഒളിപ്പിക്കാൻ ശ്രമിച്ചാലും അതാണ് സത്യം എന്ന് ഈ ലോകത്തിനറിയാം. അതുകൊണ്ട് സത്യം എന്നായാലും പുറത്തു വരിക തന്നെ ചെയ്യും. നിനക്കോ ചാർലിക്കോ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അവൻ ഭീഷണിയുടെ സ്വരത്തോടെ തന്നെ അവളോട് പറഞ്ഞു. അത് കേട്ടതും അവൾ ഞെട്ടി അവന്റെ മുഖത്തേക്ക് നോക്കി. പെട്ടെന്നാണ് ചാർലിയുടെ ബുള്ളറ്റ് പള്ളിയിലേക്ക് കയറി വരുന്നത് അവൾ കാണുന്നത്. അവളെയും അവളുടെ ഒപ്പം നിൽക്കുന്ന ആദത്തെയും കണ്ടതും ചാർലിയുടെ നെറ്റി ചുളിഞ്ഞു. ചാർലിയെ കണ്ട അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ചാർലിയെ കണ്ട ആദം കരങ്ങൾ മുറുക്കി പിടിച്ചു.